Praise the Lord. Pentecost മെസ്സഞ്ചറിൽ കൂടെ തിരുവചനത്തെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. നമ്മുടെ പ്രഭാത ധ്യാനത്തിനായി യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായം ഒൻപതാം വാക്യം. ഇത് എനിക്ക് നോഹയുടെ വെള്ളങ്ങൾ പോലെയാകുന്നു. നോഹയുടെ വെള്ളങ്ങൾ ഇനിയും ഭൂമിയെ മുക്കിക്കളകയില്ല എന്ന് ഞാൻ സത്യം ചെയ്തതുപോലെ ഞാൻ നിന്നോട് കോപിക്കുകയോ നിന്നെ ഭത്സിക്കുകയോ ഇല്ല എന്ന് സത്യം ചെയ്തിരിക്കുന്നു. പത്താം വാക്യം ചേർത്ത് വായിക്കാം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകുമെങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല എന്ന്, എൻ്റെ സമാധാന നിയമം നിന്നെ നീങ്ങിപ്പോകുകയില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ ഈ പ്രഭാതത്തിൽ കേൾക്കുവാൻ ഭാഗ്യം ലഭിച്ച ദൈവമക്കളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ അരുളപ്പാട് യെശയ്യാ പ്രവാചകനിൽ കൂടെ ജനത്തോട് പറയുകയാണ്. കഷ്ടത്തിലും പ്രയാസത്തിലും തരണം ചെയ്ത് അന്ധകാരങ്ങളെ പലത് കടക്കുമാറാക്കി വെള്ളങ്ങളെ പലത് നീന്തിക്കടന്നതായ ഒരു കൂട്ടം ജനത്തോട് പ്രത്യാശയുടെ വാക്കുകൾ സർവശക്തനായ ദൈവം ഒരു പ്രവാചകൻ മുഖാന്തരം കൊടുക്കുകയാണ്. എനിക്കിതൊക്കെയും നോഹയുടെ വെള്ളങ്ങൾ പോലെയാകും. അതെന്താണ് ഈ നോഹയുടെ വെള്ളങ്ങൾ? ഈ പ്രഭാതത്തിൽ നോഹയുടെ വെള്ളത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം ഏഴും എട്ടും ഒൻപതും അധ്യായങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നോഹയുടെ പ്രളയത്തെക്കുറിച്ച് നമുക്ക് ഒരു ഏകദേശ കാഴ്ചപ്പാട്, നമുക്കൊരു കേൾവിയുണ്ടെങ്കിലും അത് മുഴുവനായി ഒന്ന് വായിച്ചു നോക്കുക. ആ പ്രളയത്തിന് ശേഷം പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായ നോഹയും കുടുംബവും പെട്ടകത്തിന് വെളിയിൽ വന്ന് അരാരാത്ത് പർവ്വതത്തിൽ സർവശക്തനായ ദൈവത്തിനൊരു നന്ദി പ്രകടനമെന്നതുപോലെ ഒരു യാഗം കഴിച്ചതായി നമുക്കറിയാം. ആ യാഗത്തിൻ്റെ സൗരഭ്യവാസന സ്വർഗത്തിലെത്തിയപ്പോൾ ദൈവം മനുഷ്യനോടൊരു നിയമം ചെയ്തു. ഒൻപതാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ ദൈവം ഇങ്ങനെ പറയുകയാണ്, വില്ല് മേഘത്തിൽ ഉണ്ടാകും, ദൈവവും ഭൂമിയിലെ സർവ്വജഡവുമായ സകല ജീവികളും തമ്മിൽ എന്നേക്കുമുള്ള നിയമം ഓർക്കേണ്ടതിന് ഞാൻ അതിനെ നോക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മെ നശിപ്പിച്ച് കളയാതിരിക്കുവാൻ, ഭൂമുഖത്തു നിന്ന് ഇല്ലാതാക്കി കളയുവാൻ തക്കതായ അനേക കാരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ടെങ്കിലും അത് ചെയ്യാതിരിക്കത്തക്കവണ്ണം ദൈവത്തെ തടസ്സപ്പെടുത്തുന്നതായ ഒരു നിയമത്തിൻ്റെ വില്ലിനെക്കുറിച്ചാണ് ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്നത്. നമ്മോടും നമ്മോടും ഈ പ്രഭാതത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ ആത്മാവിന് പറയുവാനുള്ളത്, നിന്നെ നശിപ്പിച്ച് കളയാതിരിക്കേണ്ടതിന് ഞാൻ ഒരു വില്ലിനെ നിൻ്റെ മുൻപിൽ ഞാൻ കാണുന്നു. ആ വില്ലാണ് കർത്താവായ യേശു ക്രിസ്തു. നമുക്കറിയാം, റെയിൻബോ അല്ലെങ്കിൽ മഴവില്ലിന് ഏഴ് കളറുകളുണ്ട്.
യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് ഈ ഏഴ് നിറങ്ങളെ, ആ ഏഴ് നിറങ്ങൾ കവിഞ്ഞതായ ഒരു അപേക്ഷ, ഒരു പ്രാർത്ഥന സകല ശിഷ്യന്മാരുടെയും മുൻപിൽ വെച്ച് നമ്മുടെ കർത്താവ് അവിടെ പ്രസ്താവിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതിങ്ങനെ തുടങ്ങിയാണ്. ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗത്തേക്ക് നോക്കി പറഞ്ഞത് എന്തെന്നാൽ, അത് അത് മുതൽ ആ പതിനേഴാം അധ്യായം മുഴുവനും വായിച്ചു നോക്കിയാൽ സർവശക്തനായ തൻ്റെ പിതാവിന് മുൻപിൽ യേശു വയ്ക്കുന്ന ഏഴ് അപേക്ഷകളുണ്ട്. ഏഴ് വിഷയങ്ങളിൽ കർത്താവേ നീ നോക്കണമേ, ഞാൻ അപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു എന്ന് തന്നിൽ വിശ്വസിച്ചിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, വിശ്വസിപ്പാനിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾക്ക് വേണ്ടിയും കർത്താവ് അവിടെ അപേക്ഷിക്കുന്നതായ അപേക്ഷ നമുക്ക് കാണുവാൻ കഴിയും. പർവ്വതങ്ങൾ നമ്മുടെ മുൻപിൽ കുമിഞ്ഞു കൂടുമ്പോൾ, മേഘങ്ങൾ ഇരച്ചു കയറുമ്പോൾ, നമ്മെ മുക്കിക്കളയുവാൻ ഓളങ്ങളും തിരമാലകളും നമ്മുടെ മേൽ ചീഞ്ഞു പാറി അടുക്കുമ്പോൾ സർവശക്തനായ ദൈവം നമ്മുടെ കർത്താവ് വെച്ചിട്ടുള്ളതായ ആ മഴവില്ലിന്മേൽ ഏ കർത്താവ് നോക്കിക്കൊണ്ട് തൻ്റെ പുത്രനിൽ കൂടെ സ്ഥാപിക്കപ്പെട്ടതായ മഴവില്ല് തൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മെ നശിപ്പിച്ച് കളയുവാൻ കൊണ്ടുവന്നതായ പദ്ധതിക്ക് അവിടെ ഇതാ ഒരു വിരാമം ഉണ്ടാകുന്നു. അതിന്മേൽ ദൈവം നോക്കിയിട്ട് തൻ്റെ ഉദ്ദേശം നമ്മളിൽ നിന്ന് മാറ്റി നമ്മോട് കരുണയുണ്ടാകുവാൻ അത് ഹേതുവായിത്തീരുന്നു. യേശു വെച്ചതായ മഴവില്ലിൻ്റെ ഉള്ളടക്കത്തിൽ ഏറ്റവും പ്രധാനമായ ഒരു അപേക്ഷയുണ്ട്, ഒരു നിറമുണ്ട്. ആ ഏഴ് നിറങ്ങളിൽ അതിൽ അഞ്ചാമത്തെ നിറം അവരെ ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് കാത്തുകൊള്ളണമേ. അതിലേറ്റവും ആ നിറങ്ങൾ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഇവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിന് ഞാൻ അപേക്ഷിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ ഏഴ് അപേക്ഷ തൻ്റെ പിതാവിൻ്റെ മുൻപിൽ ജനങ്ങൾക്ക് വേണ്ടി, തന്നിൽ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി, ദുഷ്ടൻ്റെ കയ്യിൽ അവരകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണമേ. അതിനുശേഷം അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിന് ഞാൻ അപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നാം ഇന്ന് വായിച്ചതായ കുറിവാക്യത്തിൻ്റെ യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ അകലും. നാം ഇന്ന് കാണുന്നതായ അനേക പാറക്കെട്ടുകൾ, കൊടുമുടികൾ, നമുക്ക് കയറിക്കൂടുവാൻ കഴിയാത്തതായ കണ്ണെത്താത്ത ഉയരത്തിൽ നിൽക്കുന്നതായ അനേക പർവ്വത ശിഖരങ്ങൾ, പരീക്ഷകൾ, പരിശോധനകൾ നമ്മെ മുക്കിക്കളയുവാൻ ആഞ്ഞെടുക്കുന്നതായ അനേക ജലപ്രവാഹങ്ങൾ നാം കാണുമ്പോൾ സർവശക്തനായ ദൈവം പറയുന്നു, നിന്റെ മുൻപിൽ വച്ചിരിക്കുന്നതായ മഴവില്ലിനെ ഞാൻ നോക്കുന്നു, നിന്നോട് കരുണയുണ്ടാകേണ്ടതിന് ഞാൻ അതിന്മേൽ നോക്കും.
പ്രവാഹങ്ങൾ അത് അണപൊട്ടി ഒഴുകുമ്പോൾ ഞാൻ നിന്റെ മുൻപിൽ വച്ചിരിക്കുന്നതായ വില്ലിനെ ഞാൻ നോക്കും. ക്രിസ്തുയേശുവിൽ ജാതികളായ നമുക്ക്, ഇസ്രായേൽ പൗരതയോട് യാതൊരു ബന്ധമില്ലാതിരിക്കുന്നതായ നമുക്ക് നമ്മുടെ മുൻപിൽ കരുണ തോന്നി തൻ്റെ വചനത്താൽ വിശുദ്ധീകരിക്ക കേൾക്കുന്ന വിശ്വസിപ്പാനിരിക്കുന്ന ജനങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി രണ്ടായിരം വർഷത്തിന് മുമ്പേ മുൻപ് വെച്ചതായ മഴവില്ലിനെ, ആ മഴവില്ലിൻ്റെ പരിധിയിലേക്ക് കടന്നു വരുവാൻ ഈ പ്രഭാതത്തിൽ വീണ്ടും ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ മാടി വിളിക്കുകയാണ്. ദൈവം തന്നിൽ വിശ്വസിപ്പാനിരിക്കുന്ന ജനങ്ങളുടെ കൂട്ടത്തിൽ ഇതാ നാമും ആയിരിക്കുന്നു. തൻ്റെ കരുണയാൽ നമുക്ക് മുൻപിൽ ഒരു മഴവില്ലുണ്ട്. ആ മഴവില്ലിൽ ഏഴ് നിറങ്ങളുണ്ട്. ആ ഏഴ് നിറങ്ങൾ ഏഴ് വിധമായിട്ടുള്ള പരിശോധനകളിൽ, ഏഴ് വിധമായിട്ടുള്ള താളടികളിൽ നാം ആയിത്തീരാതിരിക്കേണ്ടതിന് ദൈവ സർവശക്തന്റെ മുൻപിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യപ്പെടുന്നതായ ഏഴ് നിറങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ടതായ വിഷയമാണ്. മണിക്കൂറുകളും ദിവസങ്ങളോളം സംസാരിച്ചാലും പഠിച്ചാലും തീരാത്ത വിഷയമാണെങ്കിലും ചില നിമിഷങ്ങൾ സർവശക്തൻ്റെ ആത്മാവ് നമ്മുടെ മുൻപിൽ ആലോചനയ്ക്കായി തരികയാണ്. നിങ്ങൾ മാത്രമല്ല ഈ മഴവില്ലിൻ്റെ പരിധിയിൽ വരേണ്ടത്, നിൻ്റെ സഹോദരവർഗം, നിൻ്റെ കുടുംബങ്ങൾ, നിനക്കറിയപ്പെട്ടതായ നിൻ്റെ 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 സ്വന്തം ജനങ്ങൾ, നിൻ്റെ കൂട്ടുകാർ, നിൻ്റെ ദേശക്കാർ, വംശക്കാർ ഒക്കെയും ഈ വലയത്തിന് കീഴിലാകേണ്ടതിന്, ഈ മഴവില്ലിൻ്റെ ആ പരിധിക്കുള്ളിൽ വരയപ്പെടേണ്ടതിന് അവർക്കും ഇതൊരാശ്വാസമായി ഈ വചനത്തെ നിങ്ങൾ അയച്ചു കൊടുക്കുക. അനേക പർവ്വതങ്ങൾ, അനേക മേഘങ്ങൾ ഒടുക്കിക്കളയേണ്ടതിന് സർവശക്തിയോടുകൂടെ നിന്റെ മുൻപിൽ അലറുന്ന സിംഹം പോലെ നിന്റെ നേരെ ആഞ്ഞടിക്കുമ്പോൾ, പാഞ്ഞെടുക്കുമ്പോൾ സർവശക്തൻ നിന്നെ ഒടുക്കിക്കളയാതിരിക്കേണ്ടതിന്, നിന്റെ മുൻപിൽ കരുണ കാണിക്കേണ്ടതിന്, ദയ കാണിക്കേണ്ടതിന്, അല്ലെങ്കിൽ അവിടെ വച്ചിട്ടുള്ളതായ, സ്ഥാപിച്ചിട്ടുള്ളതായ ആ മഴവില്ലിലേക്കൊരു ദർശനം ഈ പ്രഭാതത്തിൽ നിനക്ക് ലഭിക്കുമാറാകട്ടെ. കഷ്ടങ്ങൾ പലതുണ്ട്, പ്രയാസങ്ങൾ പലതുണ്ട്. അതിൻ്റെയൊക്കെ ശക്തി നീ കാണുമ്പോൾ നീ ഇപ്പോൾ ഒടുങ്ങിപ്പോകുമെന്നുള്ള ഒരു ഭയം നിനക്കുണ്ടാകും. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, കുന്നുകൾ മാറിപ്പോകും, പർവ്വതങ്ങളെല്ലാം നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. ഈ കരുണയുടെ മുഖത്തെ ക്രിസ്തുയേശുവിൽ കൂടെ നിനക്ക് ലഭ്യമാക്കേണ്ടതിന്, അനേക പരീക്ഷകളുടെ മധ്യത്തിൽ തകർന്നു പോകാതിരിക്കുവാൻ, നീ ഒടുങ്ങിപ്പോകാതിരിക്കുവാൻ, നീ മാത്രമല്ല നിന്റെ കുടുംബവും സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു അപേക്ഷയാണ്, ഞാൻ രക്ഷപ്പെടുവാൻ എന്ത് ചെയ്യണമെന്നുള്ള ഒരപേക്ഷ അവിടെ നടത്തുമ്പോൾ ഇതാ ദൈവത്തിൻ്റെ വചനത്തിന് കീഴിൽ കാണുന്നത് നീ മാത്രമല്ല, ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിന്റെ കുടുംബത്തെക്കുറിച്ചും സ്വർഗം ചിന്തിക്കുന്നു. നീ ഒരുപക്ഷെങ്കിൽ നിന്നെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളായിരിക്കാം. സർവശക്തനായ ദൈവം നിന്റെ സന്തതികളെയും നിന്റെ പരമ്പരകളെയും തലമുറകളെയും അവൻ്റെ സ്നേഹത്തിൻ്റെ പര അവൻ്റെ അതിൻ്റെ പരിധിയിൽ കൊണ്ടുവരികയാണ്.
ഇവരുടെ വചനം മുഖേനയായി വിശ്വസിപ്പാനിരിക്കുന്നവരുടെ വിശുദ്ധീകരണത്തിനായി. ആറാമത്തെ നിറം അങ്ങനെയുള്ള ഒരു നിറമാണ്. ഏറ്റവും ഒടുവിൽ നിങ്ങളുടെ മുൻപിൽ പ്രതിഫലിപ്പിക്കുവാൻ നമ്മുടെ കർത്താവ് കൊണ്ടുവന്നായ അപേക്ഷയുടെ ഒരു ആകത്തുക, ഇവരെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടുവിക്കണമേ, ഐക്യത്തിൽ തികഞ്ഞവരായി ഇവരെ പരിപാലിക്കണമേ. ഈ മഴവില്ലിൻ്റെ പരിധിക്കുള്ളിൽ സംരക്ഷണത്തിൽ വരുവാൻ ദൈവം നിനക്കും നിൻ്റെ കുടുംബത്തിനും ഭാഗ്യം നൽകുമാറാകട്ടെ. God bless you.